ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? അങ്ങനെ ഞാൻ ഇക്കാന്റെ വീട്ടിലേക്ക് എത്തിയിട്ടുള്ള ഒരു ദിവസത്തെ നമ്മുടെ കുഞ്ഞു നോമ്പ് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ഒരു വൈകുന്നേരമൊക്കെ അസർ നിസ്കാരത്തിന് ശേഷമാണ് അടുക്കളയിലേക്ക് കയറി കേട്ടോ, കുക്കിംഗ് ചെയ്യാൻ വേണ്ടിയിട്ടും. അപ്പോൾ ഇന്ന് കോഴിക്കറി വെക്കണം, അതേപോലെ ഒരു സ്നാക്സൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ചിക്കനെ വേഗം ഒന്ന് കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചിക്കനെല്ലാം കഴുകിയിട്ട് ഇതാ ഈ ഒരു പാത്രത്തിലേക്കാണ് ഇട്ട് വെക്കുക കേട്ടോ. ചിക്കൻ കഴുകുന്ന സമയത്ത് എനിക്കിങ്ങനെ ഓരോ ഓരോ ചിക്കൻ എടുത്ത് പ്രത്യേകം കഴുകണം കേട്ടോ. എന്തോ എനിക്ക് പണ്ടേ അങ്ങനെ ഒരു ശീലമായിപ്പോയി. അങ്ങനെ ചെയ്താലേ എനിക്കൊരു തൃപ്തിയാവും. അങ്ങനെ ചിക്കനൊക്കെ കഴുകി വെള്ളം വരാൻ വേണ്ടിയിട്ട് ഇതാ ഈ ഒരു കൊട്ടയിലേക്ക് ഇട്ട് വെച്ച്, ഈ ഒരു കൊട്ടയിൽ നിന്ന് ഇറച്ചി കഷ്ണം മാത്രം നോക്കി ഞാൻ ഒരു പാത്രത്തിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇന്നൊരു സ്നാക്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ചിക്കൻ പോള ഞാൻ ഇവിടെ ഉള്ളവർക്കും ഒന്ന് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം ഞാൻ ചെറുതായിട്ട് ഇങ്ങനെ ചിക്കനൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത്, പിന്നെ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്, അതേപോലെ പത്തിരിക്കുള്ളത് കുഴച്ചും വെച്ചിട്ടുണ്ട് ഉമ്മ. പിന്നെ ഇതാക്കുന്ന ഞാൻ ചിക്കനിൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പൊക്കെ ഇട്ടിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്താട്ടോ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതിന്റെ ഇടയിൽ കൂടി ഉമ്മ പത്തിരിക്ക് മാവ് അവിടെ നിന്ന് കുഴയ്ക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ അതിന്റെ ഇടയിൽ കൂടിയ പാല് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട് തിളപ്പിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കാൻ ഞാൻ 3 സബോളയാണ് എടുക്കുന്നത് കേട്ടോ. ഏറ്റവും കുറവ് സബോളയും കൂടുതൽ ചിക്കനും ആകുമ്പോഴാണ് ഈ ഒരു സ്നാക്സിന് പ്രത്യേക ഒരു ടേസ്റ്റ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും അങ്ങനെ തന്നെ എടുക്കാൻ നോക്കണം, അതാണ് നല്ല ടേസ്റ്റ്. ചൂടായതുകൊണ്ട് തന്നെ സ്നോബ് ഇതാ അടുക്കളയിൽ വന്ന് കിടക്കുക കേട്ടോ. നല്ല ചൂടാണ് ഇവിടെ. പിന്നെ വത്തക്ക കട്ട് ചെയ്യുന്നുണ്ട്. ഇവിടെ നോമ്പ് സമയത്തൊക്കെ ആണെങ്കിലും ഫ്രൂട്ട്സൊക്കെ നിർബന്ധം കേട്ടോ. കാരണം ഒന്നാമത് ചൂടാണ്, അതുകൊണ്ട് തന്നെ ഫ്രൂട്ട്സ് നല്ലോണം കഴിക്കുന്നത് നല്ലതാണല്ലോ. അങ്ങനെ ഞാൻ ചിക്കൻ കറി വെക്കാൻ വേണ്ടിയിട്ട് ഇതാ കുക്കറെടുത്ത് അടുപ്പത്തേക്ക് വെച്ചിട്ട് മസാലയൊക്കെ ആക്കിയിട്ട് ചിക്കൻ കറി വെക്കുന്നുണ്ട്. ഇപ്പം ഭയങ്കര ചൂടായതുകൊണ്ട് തന്നെ അടുക്കളയിൽ നിന്ന് പണിയെടുക്കാനേ നല്ല ബുദ്ധിമുട്ടാട്ടോ. ഫാനൊക്കെ ഇട്ടിട്ടാണ് അടുക്കളയിൽ നിന്ന് പോലും പണിയെടുക്കൽ, അത്രയ്ക്ക് ചൂടാണ് ഇവിടെ. നോമ്പൊക്കെ എങ്ങനെയൊക്കെയോ അങ്ങ് പോവുകയാണ്. അപ്പോൾ ചിക്കൻ കറിയായി, അതിന്റെ കൂടെ പത്തിരും അത് അവിടെ പരത്തി വെച്ചിട്ടുണ്ട്. ഞാൻ ചിക്കൻ കറി മസാലയൊക്കെ ആക്കി വെള്ളമൊക്കെ ഒഴിച്ച് കുക്കറിൽ 2 വിസിലിന് വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ചിക്കൻ ആവുകൊണ്ട് ഒരുപാട് വേവിക്കാൻ ടൈം ഉണ്ടാവില്ലല്ലോ, വേണ്ടല്ലോ, 2 വിസിലിനൊക്കെ വേഗം ചിക്കൻ റെഡിയാക്കി കിട്ടുമല്ലോ. അങ്ങനെ ഞാൻ വേഗം ചിക്കൻ അടുപ്പത്തേക്ക് വെച്ചു. അതിന്റെ ഇടയിൽ കൂടി ഇതാക്കുന്ന നമ്മുടെ ചിക്കൻ പോള ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് ജ്യൂസൊക്കെ അടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അനിയന് കുറച്ച് പത്തിരി കൂടി പരത്താനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓന് അത് പരത്തി കൊടുക്കുകയാണ്. വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല ഓന് പരത്തിയിട്ട്, എന്നാലും ഓനത് ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ പത്തിരിയൊക്കെ പരത്തി അപ്പോഴേക്കും എന്റെ ചിക്കൻ കറി ഇതാ ഇവിടെ ഏകദേശം കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെള്ളമായിപ്പോയി. അപ്പോൾ ഞാൻ ഒന്നും കൂടി ഒന്ന് വറ്റിക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്തേക്ക് വെച്ചതാണ്. പിന്നെ പൊളിച്ച കേക്ക് ചെറുപയറുപ്പേരിക്ക് വേണ്ടിയിട്ട് ചെറുപയർ വെള്ളത്തിലോട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ജ്യൂസ് അടിക്കാൻ വേണ്ടി ഇതാ ഓറഞ്ചൊക്കെ തൊലി കളഞ്ഞിട്ട് ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് കുരും തൊലിയൊക്കെ കളയാം കേട്ടോ. ഓറഞ്ച് ജ്യൂസ് അടിക്കുന്ന നേരം കുരു ഇല്ലാണ്ട് ജ്യൂസ് അടിച്ചാൽ നമുക്കത് എത്ര സമയം വരെ വെക്കാം കേട്ടോ, കയ്പൊന്നും ഉണ്ടാവില്ല. ജ്യൂസ് അടിക്കുന്ന നേരം പുതിനയിട്ട് ജ്യൂസ് അടിച്ചാൽ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ബാങ്കൊക്കെ കൊടുത്ത് ഞങ്ങൾ നോമ്പൊക്കെ തുറന്ന് പിന്നെ നറുനീണ്ടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം കഴിക്കുന്ന വീഡിയോ ഒന്നും അങ്ങനെ ഡീറ്റെയിൽ ആയി എടുക്കാൻ പറ്റിയില്ല. പിന്നെ പത്തിരും ചിക്കൻ കറിയും കൂട്ടിയിട്ട് പിന്നെ ഞാൻ ചായയൊക്കെ കുടിച്ച് സ്നാക്സൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് എല്ലാവരും കഴിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ചായ കുടിച്ച് പത്തിരിയും ചിക്കൻ കറിയും, ചിക്കൻ കറി കുഴപ്പമൊന്നുമില്ലായിരുന്നു, കുറച്ച് വെള്ളമായി പോയോ എന്നൊരു സംശയം കേട്ടോ. അപ്പോൾ ചായ കുടിച്ച് കഴിഞ്ഞ് പിന്നെ റൂമിലൊക്കെ വന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞ് അത് കഴിഞ്ഞ് പിന്നെ കിടക്കുന്നതിന് കുറച്ച് മുൻപായിട്ട് ഞാൻ എന്നും കഴിക്കലൊന്നുമില്ല, ചില ദിവസം നമ്മളെ ഇവിടെ പള്ളിയിൽ നിന്ന് കഞ്ഞി കിട്ടും കേട്ടോ. ഈ ഒരു കഞ്ഞി എന്ന് പറഞ്ഞാൽ നമ്മൾ ബിരിയാണി വെക്കുന്ന അരിയില്ലേ, അത് വെച്ചിട്ടുണ്ടാക്കുന്ന ഒരു കഞ്ഞിയാണ്. മല്ലിയില, തക്കാളി അങ്ങനെ കുറേ ഐറ്റംസൊക്കെ ഇട്ടിട്ടുണ്ടാക്കുന്ന ഒരു കഞ്ഞിയാണ്. നല്ല ടേസ്റ്റ് കേട്ടോ ഈ ഒരു കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ചില സമയത്തൊക്കെ കുടിക്കും. അപ്പോൾ കിടക്കുന്നതിന് മുമ്പ് ഇന്ന് ഞാൻ വിചാരിച്ചു ഒരു കുറച്ച് വേറെ ഗ്ലാസ് കഞ്ഞി കുടിക്കാമെന്ന് വിചാരിച്ചു. ഈ ഒരു കഞ്ഞി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇടയ്ക്കൊക്കെ ഞാനിങ്ങനെ കുടിക്കും. ചില സമയത്ത് പിന്നെ ഫുഡൊക്കെ കഴിച്ച് വയറ് ഫുള്ളായാൽ പിന്നെ കുടിക്കാൻ സ്പേസ് ഉണ്ടാവില്ല. അപ്പോൾ എനിക്ക് ഓർമ്മയുള്ള സമയത്ത് ചില സമയത്താണെങ്കിൽ ഞാൻ കുറച്ച് കുടിക്കും കേട്ടോ. നല്ല രസമാണ്, നല്ല കുക്കായിട്ടുള്ള നല്ലൊരു കഞ്ഞിയാണ് ഈ ഒരു കഞ്ഞി. അപ്പോൾ നിങ്ങളെ നാട്ടിലിങ്ങനെ കഞ്ഞിയൊക്കെ കിട്ടലുണ്ടോ എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. ഒട്ടുമിക്ക സ്ഥലത്തും കഞ്ഞി കിട്ടും, പക്ഷേ ഇതുപോലത്തെ കഞ്ഞി ഉണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഞങ്ങളവിടെയൊക്കെ സാധാ കഞ്ഞിൻ്റെ അരി വെച്ചിട്ടാണ് കഞ്ഞിയൊക്കെ വെക്കാറ്. പിന്നെ ഞാൻ സ്നോബൂനെയും കൂട്ടിലാക്കി നേരെ റൂമിലേക്ക് വന്ന്. അപ്പോൾ അത്രയേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.